ALAPPUZHA ജില്ലയിലെ ഹരിപ്പാടിനടുത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കിണർ ഒന്നുകൂടി അട്രാക്റ്റീവ് ആക്കുന്നതിനായിട്ട് നമുക്ക് കാണാൻ കഴിയും ഒരു ഉരുളിയുടെ ഷേപ്പാണ് ഇവിടെ ചുറ്റുഭാഗത്തും കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഈ വീട് നമ്മൾ ട്രഡീഷണൽ ടച്ച് വരുത്തിയിട്ടുണ്ടെങ്കിലും R C C flat roof ആയിട്ടുള്ളൊരു വീടാണ്. ഈ വീട് നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മളോട് സംസാരിക്കുന്നതിനായിട്ട് Chelari building designers M D Shri K V Muraleedharan നമ്മുടെ കൂടെ എത്തിയിട്ടുണ്ട്.
അതിന് ശേഷം നമ്മൾ ബോർഡർ വർക്ക് ചെയ്തതിന് ശേഷം അതിൻ്റെ ഇടയിൽ ടെക്സ്ചർ വർക്ക് ചെയ്തിരിക്കുന്നു.
ഇന്റർലോക്ക് ബ്രിക്സ് ഉപയോഗിച്ച് വീട് നിർമ്മിച്ചതാണല്ലോ, അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും ടെൻഷനോ അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറയുകയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നോ?
ഫസ്റ്റ് ഫുൾ നെഗറ്റീവായിരുന്നു ഫസ്റ്റ് വന്നത്. പിന്നെ എല്ലാം നമ്മുടെ കട്ടിങ് കാര്യങ്ങളും എല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ പണിയുടെ നീറ്റ്നെസ്സും എല്ലാം കണ്ടു കഴിഞ്ഞപ്പം എല്ലാവർക്കും പോസിറ്റീവ് മാത്രമേ ഉള്ളൂ, നെഗറ്റീവ് ആർക്കും പറയാനില്ല.
ALAPPUZHA ജില്ലയിലെ ഹരിപ്പാടിനടുത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. സാധാരണക്കാരേറെ ആഗ്രഹിക്കുന്ന, അവർ ഇഷ്ടപ്പെടുന്ന ഒന്നാണ് മൂന്ന് കിടപ്പുമുറികളടങ്ങിയ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട്. ഇന്നത്തെ എപ്പിസോഡിലൂടെ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അത്തരത്തിലൊരു വീടാണ്. മലപ്പുറം ജില്ലയിലെ ചേളാരിയിൽ സ്ഥിതി ചെയ്യുന്ന BUILDING DESIGNERS എന്ന സ്ഥാപനമാണ് ഈ ഒരു ട്രഡീഷണൽ രൂപഭംഗിയോടുകൂടിയ വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ആയിരത്തി നാനൂറ്റിയാറ് ചതുരശ്ര അടിയിൽ ശ്രീമതി ശരണ്യ Sri Arun ദമ്പതികൾക്കായി ഡിസൈൻ ചെയ്തിരിക്കുന്ന ധ്വനി എന്ന വീട് കാണാം ബഡ്ജറ്റ് ഹോംസിന്റെ ഇന്നത്തെ എപ്പിസോഡിലൂടെ. ഏവർക്കും ബഡ്ജറ്റ് ഹോംസിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ട്രഡീഷണൽ രൂപഭംഗിയിൽ നിർമ്മിച്ച ഒരു വീടായതുകൊണ്ട് തന്നെ മുറ്റത്ത് നമ്മുടെ ഡോറിൻ്റെയും ഗേറ്റിൻ്റെയും സെൻട്രലായിട്ട് വരുന്ന രീതിയിൽ ഒരു തുളസിത്തറ ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. അത് കോൺക്രീറ്റിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ നമുക്കിവിടെ തൊട്ടടുത്തായിട്ട് കാണാൻ കഴിയും, വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ടാണ് ഈ വീടിൻ്റെ കിണർ വരുന്നത്. റിങ് ഇറക്കിയിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഈ കിണർ ഒന്നുകൂടി അട്രാക്റ്റീവ് ആക്കുന്നതിനായിട്ട് നമുക്ക് കാണാൻ കഴിയും ഒരു ഉരുളിയുടെ ഷേപ്പാണ് ഇവിടെ ചുറ്റുഭാഗത്തും കൊടുത്തിട്ടുള്ളത്. അതിന് ആ ഒരു ഫിനിഷിങ്ങും കൂടി, ഗോൾഡൻ കളർ ഫിനിഷിങ്ങും കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം നമ്മളെ വീടിൻ്റെ എക്സ്റ്റീരിയർ ഒന്നുകൂടി മനോഹരമാക്കുന്നതിന് സഹായിക്കുന്നുണ്ട്. ചെലവ് ചുരുക്കി ഇന്റർലോക്ക് ബ്രിക്സ് ഉപയോഗിച്ച് വീട് നിർമ്മിക്കുന്നതിൽ പ്രശസ്തമായ ഒരു കമ്പനിയാണ് ചേളാരിയിലുള്ള BUILDING DESIGNERS എന്ന സ്ഥാപനം. അപ്പോൾ ഇവിടെ ഈ വീട് നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മളോട് സംസാരിക്കുന്നതിനായിട്ട് Chelari building designers M D Shri K V Muraleedharan നമ്മുടെ കൂടെ എത്തിയിട്ടുണ്ട്.
നമസ്കാരം. കേരളത്തിനകത്തും പുറത്തും ട്രഡീഷണൽ വീടുകൾ നിർമ്മിച്ച് ഏറെ ശ്രദ്ധ നേടിയ ആളാണ് ശ്രീ KV Muraleedharan. പക്ഷേ ഈ വീട് നമ്മൾ ട്രഡീഷണൽ ടച്ച് വരുത്തിയിട്ടുണ്ടെങ്കിലും R C C flat roof ആയിട്ടുള്ളൊരു വീടാണ് അല്ലേ സാർ? അപ്പോൾ ഈ R C C flat റൂഫുള്ള വീട് എങ്ങനെയാണ് ഒരു ട്രഡീഷണൽ രൂപകൽപ്പന രൂപഭംഗി എത്തിച്ചത്?
നമ്മൾ R C C flat roof എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടംപററി സ്റ്റൈലാണ്. കേരളത്തിൽ മിക്കവരും മിക്ക ആളുകൾക്കും ഈ ട്രഡീഷണൽ സ്റ്റൈലാണ് ഇഷ്ടപ്പെടുന്നത്. അതിന് നമ്മൾ ഈ ഫ്ലാറ്റ് റൂഫ് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രണ്ട് ഏരിയ നമ്മൾ ട്രഡീഷണൽ സ്റ്റൈലിലേക്ക് റൂഫ് കൊടുത്ത് ജി ഐൻ്റെ ട്രസ് വർക്ക് ചെയ്ത് ഓട് കൊടുത്ത് നമ്മൾ ട്രഡീഷണൽ സ്റ്റൈലാക്കിയിരിക്കുന്നതാണ്. അതുകൂടാതെ നമ്മൾ ട്രഡീഷണൽ സ്റ്റൈൽ എന്ന് പറയുമ്പോൾ ഒരു ലോങ് വരാന്ത, നമ്മളെ കേരളീയർക്ക് ഇഷ്ടപ്പെട്ടതാണ് ഈ പില്ലേഴ്സ് കൊടുത്തുകൊണ്ട് ഒരു ലോങ് വരാന്ത സെറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ടേജ് ലെങ്തിയുള്ള ഒരു വരാന്തയും കൊടുത്തിരിക്കുന്നു.
അപ്പോൾ നമ്മൾ ഈ രീതിയിൽ റൂഫിങ് ചെയ്യുമ്പോൾ അതിൽ കോസ്റ്റ് എഫക്റ്റീവ് ആണെന്ന് പറയാൻ പറ്റുമോ?
നമ്മൾ സാധാരണ ഈ BUILDING DESIGNERS ഞങ്ങളുടെ സ്ഥാപനം ചെയ്യുന്നത് തേർട്ടി പെർസെൻറ്റേജ് കോസ്റ്റ് എഫക്റ്റീവായിട്ടുള്ള വീടുകളാണ്. എന്നാൽ നമ്മൾ ഇവിടെ വന്നിട്ടുള്ളൊരു വിഷയം എന്ന് പറഞ്ഞാൽ വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് കൂടുതലുള്ള സോയിലായതിനാൽ നമുക്ക് റാഫ്റ്റ് ഫൗണ്ടേഷൻ കൊടുക്കേണ്ടി വരും. നമ്മൾ ആ സോയിലിൻ്റെ തരത്തിനനുസരിച്ചുള്ള ഫൗണ്ടേഷൻസാണ് ഓരോ ഏരിയയിലും കൊടുക്കുന്നത്. നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത് റാഫ്റ്റ് ഫൗണ്ടേഷനാണ്. സാധാരണ ആർ ആർ വെച്ച് ഡ്രൈ ഡ്രൈ ഡബിൾ മസൺറി വെച്ചിട്ട് ചെയ്യുന്ന വർക്കിന് പകരം നമ്മൾ സിങ്കിങ് സാധ്യത കൂടുതലുള്ളതിനാൽ ഒരു ഡബിൾ സ്റ്റോറി ബിൽഡിങ്ങിന് വരുന്ന രീതിയിലുള്ള ഫൗണ്ടേഷനാണ് റാഫ്റ്റ് ഫൗണ്ടേഷനാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്.
നമ്മൾ ഒരു റെയിൽവേ ട്രാക്ക് അടുത്തുകൂടെ പോകുന്നുണ്ട്, അതുകൊണ്ട് കൂടിയാണോ
അതുകൊണ്ട് ജർക്കിങ്ങിനുള്ള സാധ്യത കുറച്ചുകൂടി കൂടുതലുണ്ട്. അതുകൊണ്ട് സ്ട്രോങ് ആയിട്ടുള്ളൊരു ഫൗണ്ടേഷനാണ് റാഫ്റ്റ് ഫൗണ്ടേഷൻ.
സാധാരണക്കാളും കോസ്റ്റ് കൂടുന്നല്ലേ?
കുറച്ച് കോസ്റ്റ് കൂടും, ഫൗണ്ടേഷന് ലേശം കോസ്റ്റ് കൂടും.
പിന്നെ അതിനുശേഷം നമ്മൾ ഇതേപോലെ കല്ല് വെച്ച് പടുത്ത്
സാധാരണ രീതിയിൽ ഈ ഇൻ്റർലോക്ക് വെച്ച് സ്ട്രക്ചർ മുകളിലേക്ക് പോക്കുന്നു.
ആ
പിന്നെ അതിൽ വരുന്ന ഉപയോഗിക്കുന്ന സാധനങ്ങളാണ് നമ്മൾ കോസ്റ്റ് എഫക്റ്റീവായിട്ടുള്ള ഡോർസ് ആൻഡ് വിൻഡോസ് എന്നുള്ള സാധനങ്ങളൊക്കെയാണ് കോസ്റ്റ് എഫക്റ്റീവായിട്ട് വരുന്നത്.
ഞാനപ്പോൾ അത് ചോദിക്കാൻ നിൽക്കുകയായിരുന്നു. ബിൽഡിംഗ് ഡിസൈനേഴ്സിൻ്റെ വർക്കിൽ പലയിടത്തും കണ്ടിട്ടുണ്ട് നമ്മൾ ജനലും വാതിലും ഒക്കെ നമ്മൾ മരം ഒഴിവാക്കിയിട്ട് പകരം ജി ഐ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടുള്ള ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്?
കേരളത്തിലെ കാലാവസ്ഥയ്ക്കനുസരിച്ച് ഇപ്പോൾ വുഡിൻ്റെ ഉപയോഗം വളരെയധികം കുറച്ചിരിക്കുകയാണ്. കാരണം ഒന്ന് കോസ്റ്റിൻ്റെ കാര്യത്തിലും രണ്ട് ചെതലിൻ്റെ വിഷയത്തിലും. നമ്മൾ കേരളത്തിൽ ഈ ഫ്ലഡ് വന്നതിന് ശേഷം നമ്മൾ ധാരാളം ഉറുമ്പിൻ്റെ ശല്യം, പാറ്റ, പല്ലി, അതുപോലെ തന്നെ ചെതലിൻ്റെ ശല്യം വളരെയധികം കൂടുതലുണ്ട്. അപ്പോൾ നമുക്ക് ഈ പെസ്റ്റ് കൺട്രോൾ, അതായത് കെമിക്കൽ അടിച്ചിട്ട് നമ്മൾ ചെയ്യുമ്പോൾ ഈ വാതിലിനും ജനലൊക്കെ അടിക്കുമ്പോൾ നമുക്കത് നമുക്ക് തന്നെ ശ്വസിച്ചിട്ട് അതിനുള്ള ബുദ്ധിമുട്ട് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത് കോസ്റ്റിലും കുറവാണ്. അതേപോലെ തന്നെ നമ്മൾ റെഡിമെയ്ഡ് സാധനങ്ങൾ നമ്മളിതിൽ ഫിക്സ് ചെയ്യുമ്പോൾ സ്റ്റീലൊക്കെ ആകുമ്പോൾ മാക്സിമം കോസ്റ്റ് കുറച്ച് ചെയ്യാൻ പറ്റും. നമ്മൾ ഒരു വിൻഡോന് എത്ര എന്നുള്ള ഒരു കണക്ക് കിട്ടാനുള്ള സാധ്യത നമുക്ക് ഈ റെഡിമെയ്ഡ് ആകുമ്പം കിട്ടും. അതേസമയം നമ്മളൊരു കാർപ്പൻ്റർ വെച്ച് ചെയ്യുമ്പോൾ നമ്മളതിൽ എത്രത്തോളം കൂലി വരും, ലേബർ എത്രത്തോളം വരും എന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാറില്ല.
കാരണം നമ്മൾ ഇവരെ കേരളത്തിലെ വർക്ക് എന്ന് പറഞ്ഞാൽ അത് ഫിനിഷിങ് ചെയ്യുന്ന വരെയുള്ളൊരു വർക്ക് ആര് എത്ര രൂപയ്ക്ക് ചെയ്യുമെന്നൊരിക്കലും പറയാൻ പറ്റില്ല. അപ്പം കോസ്റ്റ് നമുക്ക് അത്ര കണ്ടു കൂടും. അതേസമയം ഒരു പീസിന് ഇത്ര റേറ്റ് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഉദാഹരണമായിട്ട് നമ്മളൊരു സ്റ്റീലിൻ്റെ കട്ടില കട്ടിലേക്ക് വരുന്നത് ഒരു മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അത് നമ്മൾ ഏറ്റവും കുറഞ്ഞ മരം കൊണ്ടുണ്ടാക്കുകയാണെങ്കിൽ തന്നെ ലേബർ മാത്രം മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരും. അപ്പോൾ നമ്മൾ ഇതിൽ കൊടുക്കുന്ന ഈ സ്റ്റീൽ ഏതാണോ, ടാറ്റ സ്റ്റീലാണോ, ഏത് സ്റ്റീൽ വെച്ചിട്ടാണെങ്കിലും ശരി, നമുക്കതിൻ്റെ ഫിനിഷിങ്ങിൽ നമുക്ക് വീട്ടി വേണോ തേക്ക് വേണോ ഏത് പെയിൻറ്റ് വേണമെങ്കിലും നമുക്കതിൽ കൊടുക്കാൻ പറ്റും. അങ്ങനെ മാക്സിമം വുഡൻ്റെ അട്രാക്ഷൻ ആക്കാൻ പറ്റും. അതാണ് ഇതിനുള്ളൊരു ഗുണം. എന്നാൽ ലോങ് ലാസ്റ്റിംഗ് ആണ്, നമ്മൾ തുരുമ്പ് പിടിക്കാനുള്ള സാധ്യതയില്ല. കാരണം സിക്സ്റ്റീൻ ഗേജിൻ്റെ ജി I ആണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് തുരുമ്പ് പിടിക്കാനുള്ള സാധ്യതയില്ല. അപ്പോൾ ഒരു നൂറ് കൊല്ലം വരെയും അത് നിൽക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നീട് ഇതിനുള്ള വേറെ ഒരു ഗുണം എന്ന് വെച്ചാൽ നമ്മളിതിൻ്റെ ഷട്ടേഴ്സൊക്കെ സ്റ്റീലിൻ്റെ ഒക്കെ ആണെങ്കിൽ നമ്മൾ ഈ എക്സ്പാൻഷൻ വരാനുള്ള മോയ്സ്ചർ കണ്ടൻറ്റ് വരാനുള്ള സാധ്യത കുറയുകയും ഈ വർഷക്കാലങ്ങളിൽ നമ്മൾ വാതിൽ ചീർത്ത് നമുക്ക് അടയ്ക്കാനുള്ള ബുദ്ധിമുട്ട് വരും. അപ്പോൾ നമ്മളത് ചിപ്പ് ചെയ്യും. ചിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വേനൽക്കാലമായി കഴിഞ്ഞാൽ അത് ഗ്യാപ്പ് കൂടും. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഈ സ്റ്റീലിൻ്റെ വിൻഡോസും ഡോസിനും വരുന്നില്ല. അത് നല്ലൊരു ഗുണമാണ്. കാരണം നമ്മൾ വുഡ് ഉപയോഗിക്കുമ്പോൾ ഈ സ്റ്റീ മോയ്സ്ചറിൻ്റെ കണ്ടൻറ്റ് അടങ്ങുമ്പോൾ ചീർക്കുന്ന സാധ്യത വരുമ്പോൾ നമുക്ക് അത് ചെത്തി കളഞ്ഞു കഴിഞ്ഞാൽ അത് അതിൻ്റെ എലഗൻ്റായിട്ടുള്ള ഭാഗങ്ങൾ പോകും. പിന്നെ വീണ്ടും പെയിൻ്റ് അടിക്കാനുള്ള സാധ്യതയും കൂടി വരുന്നതാണ്. അതൊക്കെ ഒഴിവാക്കി നമുക്ക് സ്റ്റീൽ ചെയ്യുകയാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റും.
നമ്മൾ ട്രഡീഷണൽ വീടാവുമ്പോൾ അതിനൊരു നീളൻ വരാന്തയും ഇതുപോലത്തെ പില്ലേഴ്സും എന്നുള്ളത് ഒരു ഒരു സ്റ്റൈലാണ് അല്ലേ? അപ്പം നമ്മൾ സാധാരണ കാണുന്ന പോലെയല്ലല്ലോ ഇവിടുത്തെ പില്ലേഴ്സിന് ചെറിയൊരു വ്യത്യാസമുണ്ട്. എന്തൊക്കെയാണ് അതിനെക്കുറിച്ച് ഒരു വ്യത്യാസം വരുത്തി?
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ട്രഡീഷണൽ സ്റ്റൈലിൽ വരുന്ന വീടിന് കാണുന്നതാണ് പില്ലർ. ഈ പില്ലറുകളാണ് ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവായിട്ടുള്ള ഈ സിറ്റൗട്ടിൽ അട്രാക്റ്റീവായിട്ടുള്ള ഒരു സ്ട്രക്ചർ. നമ്മളിത് ആർ സി ആർ സി അതായത് കമ്പിട്ടിട്ട് ചെയ്തിട്ടുള്ള ഒരു ആർ സി പില്ലറാണിത്. അതിന് ശേഷം നമ്മൾ ബോർഡർ വർക്ക് ചെയ്തതിന് ശേഷം അതിൻ്റെ ഇടയിൽ ടെക്സ്ചർ വർക്ക് ചെയ്തിരിക്കുന്നു. പെയിൻറ്റിങ് പെയിൻറ്റിങ് ടെക്സ്ചർ ചെയ്തിരിക്കുന്നു. മുകളിലായിട്ട് നമ്മൾ ഒരു ഹെഡ് കൊടുത്തിട്ട് ഈ തേക്കിൻ്റെ ഫിനിഷിങ് ആക്കിയിരിക്കുകയാണ്. അതുപോലെ തന്നെ നാല് സൈഡും ഇതിന് ബോർഡർ കൊടുത്തിരിക്കുന്നു. ഇത് ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ള രീതിയിൽ ഈ പില്ലർ ഡിസൈൻ ചെയ്തിരിക്കുകയാണ്. ഇത് ഈ റെഡ് കളർ വരുന്നത് പെയിൻറ്റിങ് വർക്കാണ് വരുന്നത്. ടെക്സ്ചർ വർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു ഗ്ലേസി ടൈപ്പ് പെയിൻറ്റിങ് വർക്കാണ് വരുന്നത്.
ഇപ്പോൾ സിറ്റ് ഔട്ടിലെ സംബന്ധിച്ചിടത്തോളം ഇവിടെ കൊടുത്ത ഫാൾ സീലിങ്ങും വളരെ മനോഹരമായിട്ടുള്ള ഒന്നാണല്ലേ?
അതെ അതെ
ഇത് സെയിം ആയിട്ടുള്ള പെയിന്റിംഗ് ആണെന്ന് തോന്നുന്നു അല്ലേ തേക്കിന്റെ?
അതെ അതെ തേക്കിൻ്റെ ഫിനിഷിങ്ങോട് കൂടിയിട്ട് വന്നിട്ടുള്ള പെയിൻറ്റിങ് വർക്കാണ്. ഫാൾ സീലിംഗ് വന്ന് ജിപ്സം ബോർഡിൽ വന്നിട്ടുള്ള ഫാൾ ഫാൾ സീലിംഗ് ആണ്. നമ്മൾ പെയിൻറ്റിങ് ഈ തേക്കിൻ്റെ പെയിൻറ്റിനോട് മാച്ച് ചെയ്യുന്ന രീതിയിൽ ഇവിടുത്തെ കംപ്ലീറ്റ് ഫർണിച്ചേഴ്സ്, അതായത് ജനലും വാതിലുകളും അതുപോലെ തന്നെ ഈ പില്ലറുകളൊക്കെ തേക്കിൻ്റെ അതേ ഡിസൈനിലാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ലെഫ്റ്റ് സൈഡിൽ വരുന്ന ഭാഗം കട്ടേൻ്റെ അതേ ഈ ഇൻ്റർലോക്ക് ബ്രിക്സിൻ്റെ അതേ ടെക്സ്ചർ നിലനിർത്തി നമ്മൾ അതിൻ്റെ അതേ കളർ തന്നെ അടിച്ചിരിക്കുകയാണ്.
പിന്നെ നമ്മൾ ഫ്ലോറിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാത്ത ടൈപ്പ് ഒരു ടൈലാണ് അല്ലെ, ഒരു ഗ്ലോസി ടൈപ്പ്.
നമ്മൾ ഗ്ലേസി ടൈപ്പാണ് കൊടുത്തിരിക്കുന്നത്. അത് ഈ പെബിൾസ് ഇട്ട പോലെ തോന്നുന്ന രീതിയിൽ നമുക്ക് ഇതിൻ്റെ സെലക്ഷനൊക്കെ നമുക്ക് പാർട്ടിക്കാണ് വിട്ടുകൊടുത്തിരിക്കുന്നത്.
ആ
മാറ്റ് ഫിനിഷിങ് വേണോ അതോ ഗ്ലേസിങ് ഫിനിഷിങ് വേണോ, ഏത് ഫിനിഷിങ് വേണമെങ്കിലും അത് പാർട്ടി തന്നെ സെലക്ട് ചെയ്ത് തന്ന് നമ്മൾ വിരിക്കുന്നു. അത് ഏറ്റവും കോസ്റ്റ് എഫക്റ്റീവായ ടൈലുകൾ അവർ സെലക്ട് ചെയ്തതിന് ശേഷം നമ്മളത് ലേബേഴ്സിന് വെച്ച് ചെയ്തു കൊടുക്കുന്നു.
നമ്മൾ ആദ്യം ഒരു ബഡ്ജറ്റ് ഏകദേശം പറയുമല്ലോ, അതിൽ ഇതെല്ലാം ഇൻക്ലൂഡഡ് അല്ലേ?
നമ്മളിതിൻ്റെ കോസ്റ്റ് ടൈലിനൊക്കെ നമുക്കൊരു മിനിമം ഒരു കോസ്റ്റ് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. അതിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള രീതിയിലുള്ള ടൈലാണ് അവർ പർച്ചേസ് ചെയ്യുന്നത്. അപ്പം ഈ ടോട്ടൽ കോസ്റ്റിൽ ഇത് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നതാണ്.
നല്ല ഗ്ലേസി ആയിട്ടുള്ള ഒരു വൈറ്റ് കളർ ടൈലാണ് ഇവിടെ യൂസ് ചെയ്തത്. അതിന് ബോർഡർ ആയിട്ട് ബ്ലാക്ക് കളർ ടൈലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
അത് മാറ്റ് ഫിനിഷിംഗ് ആണ്. മാറ്റ് ഫിനിഷിങ്ങിൽ വന്ന ബോർഡറാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
അതെ, മാറ്റ് ഫിനിഷിംഗ് ആയി. സ്റ്റെപ്പുകൾക്കും അതേ ടൈൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ,
ഇപ്പൊ നമ്മുടെ ഈ വീടിന്റെ പ്രധാന വാതിൽ കൊടുത്തിരിക്കുന്നത് മരം കൊണ്ടല്ല, പകരം സ്റ്റീൽ കൊണ്ടാണ്.
സ്റ്റീലാണ്, സ്റ്റീൽ കൊണ്ടാണ്.
ഇപ്പൊ കൂടുതലായിട്ടും steel doors main doors തന്നെ കൊടുക്കാറുണ്ട് അല്ലേ?
steel ഡോർസാണ് ഉപയോഗിക്കുന്നത്. മെയിൻ ഡോർസ് സ്റ്റീൽ തന്നെയാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ഞാനൊന്ന് നേരത്തെ പറഞ്ഞല്ലോ ഈ ചെതലിൻ്റെ വിഷയം. അത് കാരണം നമ്മളൊരു അഞ്ച് കൊല്ലം ആറ് കൊല്ലം കഴിഞ്ഞാൽ ചെതൽ കയറിയിട്ട് ഈ വുഡൻ ഡോർസൊക്കെ നശിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ സ്റ്റീൽ ഡോറിനെ സജസ്റ്റ് ചെയ്യുന്നത്.
അതിന് നല്ല എലഗൻ ലുക്ക് വരുന്ന രീതിയിലുള്ള നല്ല നീളത്തിലുള്ള രണ്ട് ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്.
എലഗൻ്റ് ലുക്കാണ്, നല്ല സ്ട്രോങ് ആണ്, നല്ല സ്റ്റീലിൻ്റെ ഹാൻഡിൽ ഹാൻഡിൽ ഫിറ്റ് ചെയ്തിരിക്കുന്നു.
നമുക്കപ്പോ ഇനി വീടിന്റെ ഉള്ളിലേക്ക് കടന്നു നോക്കാം. നമ്മളപ്പോ മെയിൻ ഡോർ കടന്ന് എത്തുന്നത് ഒരു വിശാലമായൊരു ലിവിങ് ഏരിയയിലേക്കാണ്.
അതെ,
അപ്പോൾ ഈ ഒരു ഭാഗം ഫുള്ളായിട്ട് നമ്മൾ സോഫ സെറ്റും അതുപോലെ നേരെ ഓപ്പോസിറ്റായിട്ട് ടി വി കാണാനുള്ള ഒരു സൗകര്യം വരുന്ന രീതിയിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമ്മളെ സിറ്റ് ഔട്ടിൻ്റെ അതേ ടൈൽ കോമ്പിനേഷനാണ് വീടിൻ്റെ അകം മുഴുവൻ. അതുകൊണ്ട് കുറച്ചൊരു വൈറ്റ് ഷെയ്ഡ് ആയതുകൊണ്ട് നമുക്കൊരു ലൈറ്റിൻ്റെ ഒരു ഇത് കൂടുന്നുണ്ടാവും അല്ലേ?
നല്ല ബ്രൈറ്റ്നെസ് കിട്ടും. റൂമിൻ്റെ നമ്മൾ സാധാരണ റൂമിൽ കംപ്ലീറ്റ് ഈ ഗ്ലേസി ടൈപ്പ് ടൈലാകുമ്പോൾ നല്ല ലൈറ്റ് ഫ്ലോറിൽ നിന്ന് റിഫ്ലക്റ്റ് ചെയ്യും.
ഉം.
അതേസമയം ഡാർക്ക് കളറാകുമ്പോൾ റൂമിൽ ഇരുട്ടായി പോകും.
ഉം.
അപ്പോൾ നമ്മളെപ്പോഴും ക്ലയൻറ്റിനോട് പറയാറുള്ളതാണ്, നമ്മൾ ഈ ഫ്ലോറിങ് ചെയ്യുമ്പോൾ നല്ല ലൈറ്റ് ഷെയ്ഡുകൾ എടുക്കാൻ വേണ്ടി പറയുന്നതാണ്. ഡാർക്ക് കളറായി കഴിഞ്ഞാൽ ഈ ഇത്രയും ബ്രൈറ്റ്നെസ് റൂമിൻ്റെ ഉള്ളിലേക്ക് ഉണ്ടാവില്ല.
ഉം ഉം.
കയറി വന്ന് രണ്ട് ഈ സൈഡിലായിട്ട് നമുക്ക് സോഫ സെറ്റ് അറേഞ്ച് ചെയ്തു.
ഉം.
ഇതിലൊരു ടി വി യൂണിറ്റും അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഉം. അതിൻ്റെ ചുറ്റോറുമായിട്ട് തന്നെ ഷോപ്പീസുകളും താഴെ സ്റ്റോറേജ് യൂണിറ്റും വരുന്ന രീതിയിലാണ് ഡിസൈൻ വന്നിട്ടുള്ളത്.
അതെ അതെ, സ്റ്റോറേജ് യൂണിറ്റും
വാള് ഫുള്ള് വൈറ്റ് ആണ്, പക്ഷെ നമ്മളെ സിറ്റ് ഔട്ടിൽ കണ്ട അതേപോലെ തന്നെ മുകൾ ഭാഗത്തൊരു നാല്, ഇവിടെയൊക്കെ നാല് വരി ഇന്റർലോക്ക് ബ്രിക്സിൻ്റെ ഇത്.
ലിൻഡലിന് മുകളിലോട്ട് വരുന്ന പോർഷൻ നമ്മൾ ഈ കട്ടേൻ്റെ അതേ ടെക്സ്ചർ തന്നെ നിർത്തി നമ്മളതിൻ്റെ ഒരു പ്രത്യേക കളർ കൊടുത്തിരിക്കുകയാണ്.
ഉം. ഉം.
കട്ടേൻ്റെ കളർ തന്നെ കൊടുത്തിരിക്കുന്നു.
ഉം ഉം. നമ്മൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് ഡോറിൻ്റെ ഈ ഭാഗത്തായിട്ട് സാധാരണ നമ്മൾ ഡോറിൻ്റെ രണ്ട് സൈഡിലും സിംഗിൾ ആയിട്ടുള്ള വിൻഡോസ് ആണ്, പക്ഷെ ഇവിടെ നമ്മൾ ഡബിൾ വിൻഡോ ആണ് കൊടുത്തിട്ടുള്ളത്. അതും നമ്മുടെ ജി ഐന്റെ വിൻഡോസ് തന്നെയാണ് അല്ലേ?
ജിയൻ്റെ വിൻഡോ തന്നെയാണ് കൊടുത്തത്. അതെ,
പിന്നെ നമുക്ക് അത് പോയി നോക്കാം. എന്നാലും ഇവിടുത്തെ ഫാൾ സീലിംഗ് ഒരു വേറൊരു ഡിസൈനാണ് അല്ലേ? മൂന്ന് സർക്കിൾസ് വരുന്ന രീതിയിൽ.
മൂന്ന് സർക്കിൾ വരുന്ന രീതിയിൽ കൊടുത്തിരിക്കുന്നു. സെൻട്രൽ അത് വുഡൻ ഫിനിഷിങ് തന്നെയാണ്.
ആ
അതിന് മാച്ച് ചെയ്യുന്ന ഫാനുമാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. വുഡൻ ഫിനിഷിങ്ങിൽ വരുന്ന ഫാനിൻ്റെ ലീഫ് വുഡൻ ഫിനിഷിങ്ങിൽ വരുന്ന ലീഫാണ്.
ആ ഇങ്ങനത്തെ ഡി എൽ ഡി സി ഫാനുകൾ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടി കറണ്ട് ലാഭിക്കാൻ പറ്റും തോന്നുന്നല്ലോ അല്ലേ?
അതെ
നമ്മൾ വാതിൽ തുറന്ന നേരെ കാണുന്ന ഒരു പോർഷനാണിത് അല്ലേ?
അതെ
സാധാരണ ഒരു റൂമിന്റെ വാളല്ല ഇവിടെ ഉള്ളത്. ഇവിടെ നമ്മൾ ഇത് മരമല്ലല്ലോ, ഇതും നമ്മുടെ
അത് നമ്മുടെ ഈ കോൺക്രീറ്റിൻ്റെ ശരിക്കും പറഞ്ഞാൽ ചെറിയൊരു പില്ലറാണ്. ആ പില്ലർ വുഡൻ ഫിനിഷിങ്ങിലേക്ക് ആക്കിയിരിക്കുന്നതാണ്. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ പാനലിങ് കൊടുത്തിട്ട്
ഇതല്ലേ?
പാനലിങ് കൊടുത്തതിന് ശേഷം ഈ സൈഡിൽ പാനലിങ് കൊടുത്തതിന് ശേഷം, അതായത് തേക്കിൻ്റെ വെനീറിലൊട്ടിച്ചിട്ടുള്ള പാനലിങ് കൊടുത്തിട്ട് ഒരു പില്ലറിൻ്റെ രൂപത്തിലാക്കിയിരിക്കുന്നതാണ്.
ഉം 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 ഉം
ഇതിൻ്റെ സൈഡിലായിട്ട് നമ്മൾ സെൻറ്ററിൽ ഒരു പെബിൾ കോർട്ട് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ടൈല് പെബിളിൻ്റെ സെയിം ടൈലിനെ ആയത് കാരണം പെബിളിൻ്റെ ഡിസൈൻ വരുന്ന ടൈലായത് കാരണം അത് എടുത്ത് കാണിക്കുന്നില്ല. ഈ ഒരു വാള് നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാൻ വേണ്ടി നല്ല ബ്ലാക്ക് ടൈലാണ് ഒട്ടിച്ചിരിക്കുന്നത്. അതിലൊരു ഗണപതിയുടെ രൂപം കൊടുത്തിട്ടുണ്ട്.
ഉം
നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജി കിട്ടാൻ വേണ്ടിയാണ് ഒരു അട്രാക്റ്റീവായിട്ടുള്ള ഒരു വാള് കൊടുത്തിരിക്കുന്നത്.
ഉം ഉം ഇവിടെ ഒരു സ്റ്റെപ്പ് താഴ്ചയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് അല്ലേ?
കൂടാതെ ചെറിയൊരു അതെ ഒരു നാല് മൂന്നിഞ്ച് താഴ്ത്തിയിട്ടാണ് അതിൻ്റെ ഫ്ലോറിങ് വന്നിരിക്കുന്നത്.
അതിൻ്റെ റൂഫ് നമുക്ക് കാണാൻ കഴിയും. നമ്മൾ പർഗോള ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഗ്ലാസ് വെച്ചിട്ട് നാച്ചുറലായിട്ട് ഉള്ളിലേക്ക് വീടിൻ്റെ അകത്തേക്ക് മൊത്തം എത്തുന്ന രീതിയിലുള്ള ഒരു ഡിസൈനിങ് ആണ് അവിടെ കൊടുത്തിട്ടുള്ളത്.
മുകളിൽ ഗ്ലാസ് വെച്ചിരിക്കുകയാണ്. സാധാരണ നമ്മൾ ഇതുപോലെ ഒരു ഹാളിൽ രണ്ട് എൻഡിലായിട്ട് വിൻഡോ വരാറുണ്ട്. ഇതിൽ നമുക്കിവിടെ ഒരു വിൻഡോ കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഉം ഉം.
അതുകൊണ്ടാണ് നമ്മൾ ഈ മുകളിൽ നിന്ന് ലൈറ്റ് വരുന്ന രീതിയിൽ ഈ ഹാളിലേക്ക് വേണ്ടത്ര ലൈറ്റ് കിട്ടാൻ നമ്മൾ ഈ മുകളിൽ പർഗോള കൊടുത്തതിന് ശേഷം ഗ്ലാസ് ഇട്ടിട്ട് ഫുള്ള് ലൈറ്റ് വരുന്ന രീതിയിലാക്കി.
ഉം.
മറ്റേ ഇവിടെ ഈ ഏരിയ ആ ഒരു പർഗോള സെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ ഇവിടെ ഡാർക്കായിട്ട് വരും. കാരണം അത്രയും
അതെ, ഇപ്പം നമ്മൾ സാധാരണ പ്ലാൻ സെറ്റ് ചെയ്യുമ്പോൾ ബാത്റൂമിൻ്റെ ഒരു ഏരിയ വരും. ഇതിൻ്റെ തൊട്ട് പിറകിൽ ബാത്റൂമാണ് ശരിക്കും വരുന്നത്.
അതെ അതെ
അപ്പോൾ പക്ഷെ നമുക്കപ്പോൾ അതുകൊണ്ട് ഒരു ജനലില്ല എന്നുള്ളതിൻ്റെ ഇതിന് പകരം ഈ ഒരു ഡിസൈൻ കൊണ്ടുവരാമല്ലോ അല്ലേ?
ഈ ഒരു ഡിസൈൻ കൊണ്ടുവരാൻ പറ്റും.
പിന്നെ നമുക്ക് ഇവിടെ ഒരു മരത്തിൻ്റെ ആട്ടുകട്ടിൽ കാണാൻ കഴിയും. വളരെ മനോഹരമായിട്ടുള്ള,
ഇത് തേക്കൽ ചെയ്തിരിക്കുന്നതാണ്. തേക്കിൽ ചെയ്തിരിക്കുന്ന ആട്ടുകെട്ടിലാണ്. സ്റ്റീലിൻ്റെ ചെയിനും കൊടുത്തിരിക്കുന്നു.
നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു എൽ ഷേപ്പുള്ളൊരു ഹാളാണ് അല്ലേ?
അതെ അതെ
അതിൻ്റെ നമ്മൾ കയറി വരുന്നതിൻ്റെ വലതുഭാഗത്തായിട്ടാണ് നമ്മുടെ ഈ വീടിൻ്റെ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ആറ് പേർക്ക് ഇരിക്കാവുന്ന തരത്തിലുള്ള ഒരു ചെയറും ഗ്ലാസ് ടോപ്പ് ചെയ്തിട്ടുള്ള ഒരു ഡൈനിങ് ടേബിളുമാണ് ഇവിടെ ഇട്ടിട്ടുള്ളത്.
അതെ
പിന്നെ നമ്മൾ ഫ്ലോറിങ് പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല, നമ്മളെ ഇതുവരെ കണ്ടിന്യൂ ചെയ്ത പോലെ.
അതേ അതേ പാറ്റേൺ തന്നെയാണ് ഇവിടെയും ചെയ്തിരിക്കുന്നത്. ചെറിയൊരു നല്ലൊരു ഡൈനിങ് ഹാൾ, അതിലേക്ക് ഒതുങ്ങുന്ന രീതിയിലുള്ള ടേബിൾ. സാധാരണ ഫർണിച്ചർ നമ്മളെപ്പോഴും ഫർണിച്ചർ സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് ആ ഏരിയയ്ക്ക് അനുസൃതമായിട്ടുള്ള രീതിയിലുള്ള ഫർണിച്ചറുകൾ സെറ്റ് ചെയ്യുമ്പോൾ അത് കാണാൻ തന്നെ ഒരു ഭംഗിയായിരിക്കും, എന്നാൽ മാക്സിമം സ്പേസ് കിട്ടുകയും ചെയ്യും. അതിനോട് അടുത്ത് തന്നെയായിട്ടാണ് വാഷ് ബേസിൻ കൊടുത്തിരിക്കുന്നത്.
ഉം.
ഒരു വിൻഡോ കൊടുത്തിരിക്കുന്നു, കാറ്റിനും വെളിച്ചത്തിനും വേണ്ടി ഒരു വിൻഡോ ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സൈഡിലായിട്ട് നമുക്ക് ചെറിയ ഷെൽഫ് കൊടുക്കുന്ന രീതിയിൽ അതും ചെയ്തിട്ടുണ്ട്. ഇതിനോട് ചേർന്നിട്ട് തന്നെയാണ് കിച്ചണും വരുന്നത്. ഓപ്പൺ കിച്ചണാണ്, ചെറിയൊരു കിച്ചണാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഓപ്പണായിട്ടാണ്.
ഉം.
കൊടുത്തിരിക്കുന്നത്.
നമ്മുടെ ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ ഓപ്പൺ കിച്ചൺ കൊടുത്തിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ള രണ്ട് ലൈറ്റുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വാം ലൈറ്റാണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ തന്നെയായിട്ട് ഒരു ചെറിയൊരു ഷോക്കേസും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ കാണാൻ കഴിയും ഒരു വ്യത്യാസം വന്നിട്ടുള്ളത് നമ്മളിതിൻ്റെ ടോപ്പായിട്ട് കൊടുത്തിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണല്ലേ. സാധാരണ നമ്മൾ കാണുന്ന ബ്ലാക്ക് ഗ്രാനൈറ്റ് അല്ല, ഒരു ബ്ലൂ ഷെയ്ഡ് വരുന്ന ഒരു ഗ്രാനൈറ്റ് ആണ്. നല്ല രസമുള്ള ഒരു ഡിസൈനാണ്.
കുറച്ച് എലഗൻ്റ് ആയിട്ടുള്ള ടൈപ്പുള്ള ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്.
അതെ, നമ്മൾ എന്തിനാ കിച്ചണിലൊക്കെ ശരിക്കും ഇതുപോലെ ഗ്രാനൈറ്റ് ടോപ്പായിട്ട് കൊടുക്കുന്നത്?
നമ്മൾ സാധാരണ ഈ കിച്ചണിൽ ഈ ടോപ്പ് ഉപയോഗിക്കുന്നത് ഗ്രാനൈറ്റോ മാർബിളോ ആയിരിക്കും. കാരണം ഈ ടൈൽസ് ഒട്ടിച്ച് കഴിഞ്ഞാൽ ഈ ചൂടുള്ള സാധനങ്ങൾ വെക്കുന്ന സമയത്ത് അത് ചിലപ്പം പൊളിഞ്ഞു പോകാനോ ക്രാക്ക് വരാനോ ഒക്കെ ഉള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് ഈ സിംഗിൾ പീസ് വരുന്ന ഗ്രാനൈറ്റ്, ഒറ്റ ലെങ്ത്തിൽ വരുന്ന ഗ്രാനൈറ്റ്, ജോയിൻറ്റും കൂടി ഇല്ലാത്ത രീതിയിൽ ഗ്രാനൈറ്റ് കൊടുക്കുന്നത്.
ഉം
കൂടാതെ നമുക്ക് ഈ എഡ്ജൊക്കെ നമുക്ക് നല്ല നീറ്റാക്കി മോൾഡ് ചെയ്തിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഷാർപ്പ് എഡ്ജ് ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും പരിക്ക് പറ്റുന്നതൊക്കെ ഒഴിവാക്കാൻ പറ്റും.
ഉം
നാല് സൈഡും ഗ്രൈൻഡ് ചെയ്തെടുക്കാം. അത് വിട്രിഫൈഡ് ടൈൽ അല്ലാത്ത ടൈൽ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഗ്രൈൻഡ് ചെയ്യാൻ കഴിയുന്നില്ല. നല്ല റിച്ചായിട്ടുള്ള ടൈൽ മാത്രമേ നമുക്ക് ഗ്രൈൻഡ് ചെയ്യാൻ കഴിയുള്ളൂ.
ഉം
അപ്പോൾ എപ്പോഴും കുറച്ചും കൂടി കോസ്റ്റ് എഫക്റ്റീവും കാണാൻ എലഗൻറ്റും അതുപോലെ തന്നെ ലോങ് ലാസ്റ്റിങ്ങും ആണ് ഈ ഗ്രാനൈറ്റിൻ്റെ പീസ് നമ്മൾ ടേബിൾ ടോപ്പായിട്ട് ഉപയോഗിക്കുന്നത്. ഈ കിച്ചണിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ചെറിയൊരു കിച്ചണാണ്. ഇതിൽ ഫ്രിഡ്ജൊക്കെ വെക്കാനുള്ളൊരു പ്രത്യേക സ്പേസ് തന്നെ കണ്ടിട്ടുണ്ട്.
ഉം
നമ്മൾ ഒരു ഏരിയ സ്ലാബ് കട്ട് ചെയ്ത് ഉള്ളിലേക്ക് കയറ്റി വെക്കുന്ന രീതിയിൽ കൊടുത്തിരിക്കുന്നു. കിച്ചൺ സിങ്കും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു സിമ്പിളായിട്ടുള്ള ഒരു കിച്ചണാണ്. കൂടുതൽ ഡെക്കറേറ്റീവ് ആയിട്ടുള്ള ഒരു മോഡുലാർ ടൈപ്പ് മോഡുലാർ കിച്ചണോ ഒന്നുമല്ല. പിന്നെ ഇലക്ട്രോണിക് ചിമ്മിനിയോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല. പിന്നെ നമ്മൾ കാര്യമായിട്ട് ഈ കിച്ചൺ ഡിസൈൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് മിക്സി, ഗ്രൈൻഡർ എന്ന് പറഞ്ഞാൽ ആധുനിക രീതിയിലുള്ള പുതിയ പുതിയ ഉപകരണങ്ങളൊക്കെ ഉപയോഗിക്കുന്നതിനുള്ള പവർ പ്ലഗുകൾ നമ്മൾ അതാത് പോയിന്റുകൾ ഇട്ട് കൊടുക്കണം.
ആദ്യം നമ്മൾ അതിനുള്ള സ്ഥാനം കാണണം അല്ലേ?
ആദ്യമേ അതിനുള്ള പ്ലാനിങ് കാണണം. കാരണം അതിൻ്റെ ലേഔട്ട് നമ്മൾ സെറ്റ് ചെയ്തതിന് ശേഷം മാത്രം ചെയ്യുന്നതായിരിക്കും നന്നാവുക. കിച്ചൺ ഡിസൈൻ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് പോയിൻറ്റ്സ് ആവശ്യം വരും. അപ്പോൾ അത് നിർബന്ധമായിട്ടും അതിന് തക്ക ഗേജ് കൂടിയിട്ടുള്ള വയർ ഉപയോഗിച്ചിട്ടേ അത് ചെയ്യാൻ പാടുള്ളൂ. കാരണം പുതിയ ഇറങ്ങുന്ന പുതിയ പുതിയ ഉപകരണങ്ങളൊക്കെ തന്നെ നല്ല പവർ ഉപയോഗിക്കുന്ന കറണ്ടുകളായിരിക്കും, പവർ ഉപയോഗിക്കുന്ന മെഷീനായിരിക്കും.
ഉം ഉം
അപ്പോൾ അതിന് തക്ക രീതിയിലുള്ള വയറുകൾ, ഗേജ് കൂടിയ വയറുകൾ വേണം ഉപയോഗിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് ഉപയോഗിക്കുന്നതോടുകൂടി അത് കത്തിപ്പോകാനുള്ള സാധ്യത കൂടും.
ഉം.
കഴിയുന്നത് നമ്മൾ എപ്പോഴും മെയിൻ്റനൻസ് കുറയ്ക്കുന്ന രീതിയിലുള്ള വർക്കുകളാണ് നമ്മൾ ബിൽഡിംഗ് ഡിസൈനേഴ്സിൻ്റെ ഭാഗത്തു നിന്നും ചെയ്യുന്നത്. അതിനാണ് നമ്മൾ ഫസ്റ്റ് തന്നെ ഇലക്ട്രീഷ്യനും നമ്മളെ ഓണറുമായിട്ട് അതിൻ്റെ ലേഔട്ട് സെറ്റ് ചെയ്ത് ചാർട്ട് വരച്ചതിന് ശേഷം മാത്രം വർക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ പണിക്കാർക്ക് എപ്പോഴും നിർദ്ദേശം കൊടുക്കാറുണ്ട്.
ഈ കിച്ചണിൽ പിന്നെ എനിക്ക് തോന്നിയൊരു പ്രധാനപ്പെട്ട ഒരു ഇത് നമ്മളെ ഈ ബ്രേക്ക് നമ്മൾ ഈ കൊടുക്കുന്ന ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ ഓപ്പൺ കിച്ചണിന്റെ, ഇത് കുറച്ചുകൂടി ഒരു വീതിയുള്ളൊരു ഇതാണ് കൊടുത്തിട്ടുള്ളത്. അതിന്റെ താഴെയായിട്ടൊരു കൗണ്ടർ കൊടുത്തിട്ടുണ്ട് നമ്മളെ സ്റ്റോറേജ് യൂണിറ്റ് ആയിട്ട്.
സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്.
മാക്സിമം സ്പേസ് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്.
അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിൽ നമുക്ക് സ്റ്റൂൾ ഇട്ടിട്ട് ഉള്ളിലേക്ക് കാലിട്ടിരിക്കാനുള്ള സൗകര്യം ഈ ഒരു വിടുത്തുള്ളത് കാരണം അത് കിട്ടും. സാധാരണ അത് നാൽപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ അൻപത് സെൻറ്റിമീറ്ററൊക്കെ കൊടുക്കാറുള്ളൂ. ഇതൊരു സെവൻറ്റി സെൻറ്റിമീറ്റർ എയ്റ്റി സെൻറ്റിമീറ്ററോളം വിടുത്ത് വരുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു സ്റ്റോറേജ് സെല്ലും അതുപോലെ തന്നെ അപ്പുറത്ത് കാലിട്ടിരിക്കാനുള്ള ഒരു സൗകര്യം അതിലുണ്ട്.
നമ്മുടെ നമ്മുടെ വീട്ടിൽ മുഴുവനായിട്ട് വന്നിട്ടുള്ള ആ ഒരു വുഡൻ ടച്ചും കൂടി വരുന്ന രീതിയിലാണ് നമ്മുടെ കിച്ചൺ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
നമ്മളിതിലെ മൊത്തം തേക്കിൻ്റെ ഒരു ടച്ചിങ്ങാണ് ഇതിൽ വന്നിട്ടുള്ളത്.
അതെ, ഈ ഈ ഗ്രാനൈറ്റിനോട് മാച്ച് ചെയ്യുന്ന രീതിയിലാണ് പിന്നെ അവിടെ ഒരു കളർ കോമ്പിനേഷൻ കൊടുത്തിട്ടുള്ളത്.
മിക്കവാറും രണ്ട് ക്യാബിനറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ആ ക്യാബിനറ്റ്സിൻ്റെ ഷട്ടർ വന്നിട്ടുള്ളത് നമ്മൾ ഈ ഗ്രാനൈറ്റിനെ ഈ ഗ്രാനൈറ്റിനെ ടോപ്പിൻ്റെ ഇതിന് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഒരു സംഭവമാണ്. ബാക്കിയൊക്കെ തേക്കിൻ്റെ ഫിനിഷിങ്ങാണ് കൊടുത്തിരിക്കുന്നത്.
നമ്മൾ ഇത്തരത്തിൽ വാളിന്റെ മുകളിലായിട്ടുള്ള ടൈൽ യൂസ് ചെയ്യുന്നതോട് കൂടിയിട്ട് നമുക്ക് കുറച്ചുകൂടി ഉപകാരമാണല്ലേ. നമ്മുടെ എന്തെങ്കിലും കറയാവുകയോ ഒക്കെ ചെയ്യുമ്പോൾ ക്ലീൻ ചെയ്യുന്നതിന് സൗകര്യപ്രദമായ രീതിയിലുള്ള ഒരു ഇതേ ഒരു ഇതിനോട് മാച്ച് ചെയ്യുന്ന രീതിയിൽ ഒരു ഗ്രേ ഷെയ്ഡ് വരുന്ന ടൈലാണ് ഇവിടെ വാളിന് കൊടുത്തിരിക്കുന്നത്.
അതെ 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 നമുക്കിതിലേക്കൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട്.
നമ്മുടെ കിച്ചൺ
കിച്ചണിലേക്ക് വേണ്ടത്ര വെളിച്ചം, സഫീഷ്യൻ്റ് ആയിട്ടുള്ള വെളിച്ചം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു വിൻഡോയും കൊടുത്തിട്ടുണ്ട്.
നമ്മുടെ കിച്ചണിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ വർക്ക് ഏരിയയിലും കൊടുത്തിട്ടുള്ളത്. നമ്മൾ നേരത്തെ കണ്ട ആ ഷോ വാളിനോട് അതേ ടൈലാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഗ്രാനൈറ്റിനോട് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ടൈലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഈ കബോർഡ്സിന്റെ അതേ കളർ കോമ്പിനേഷൻ, അതേ പാറ്റേൺ തന്നെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതേ കളേഴ്സാണ്.
അതെ അതെ
ഇതേപോലെ ഇതേ കളർ തന്നെ ടോപ്പാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. ഒരു അത്യാവശ്യത്തിനുള്ള ഒരു സിങ്കും ഒരു ഗ്യാസ് അടുപ്പും സൗകര്യങ്ങളും വരുന്ന ഒരു ചെറിയ വർക്ക് ഏരിയയാണ്. അതിൻ്റെ വാളിലും ഈ കിച്ചണിൽ ഉപയോഗിച്ച അതേ വാൾ ടൈലാണ് ഇവിടെയും ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഒരു വശത്ത് നമ്മൾ ജനലിന് പകരം ഒരു പ്രത്യേക തരം ഡിസൈനിൽ വരുന്ന ഗ്രില്ലാണ് നമ്മൾ ഈ ഇവിടെ കൊടുത്തിരിക്കുന്ന ഗ്രിൽ ഡോറിനോട് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഗ്രില്ലാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അതിന് കവറിങ് ആയിട്ട് ഗ്ലാസും ഒരു നടുവിലെ പോർഷൻ ഒരു സ്ലൈഡിങ് ഇതുമായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. സാധാരണ വർക്ക് ഏരിയ വെറും ഗ്രില്ല് ഇടാറുള്ളൂ, പക്ഷേ ഇവിടെ നമ്മൾ അതിന് ചെറിയൊരു വ്യത്യാസം വരുന്ന രീതിയിൽ
ഒരു വിൻഡോൻ്റെ സൈസിൽ വന്നിട്ടുള്ള ഗ്രില്ലാണ് കൊടുത്തിരിക്കുന്നത്.
അതെ
സാധാരണ ഗ്രില്ലിന് നല്ല ലെങ്ത് ഉണ്ടാവാറുണ്ട്.
ഉം
ചെറിയൊരു വർക്ക് ഏരിയ കാരണം ഒരു ജനലിൻ്റെ സൈസ് വരുന്ന ഗ്രില്ല് അങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനത്തെ ടൈപ്പ് ആ ആ ഒരു പാറ്റേണിൽ വരുന്ന ഡിസൈൻ തന്നെയാണ് നമ്മളിതിൻ്റെ പുറത്തേക്ക് വരുന്ന ഡോറിനും കൊടുത്തിരിക്കുന്നത്.
ക്ലീനിങ്ങും കുറച്ചും കൂടി ഇതായിരിക്കും സുഖം.
അതിൻ്റെ സ്റ്റീലിൻ്റെ ഡോറാണ്.
അതെ അതെ. ഉം
വർക്ക് ഏരിയയിൽ നിന്ന് പുറത്തേക്ക് കിടക്കുന്നത് സ്റ്റീലിൻ്റെ ഡോറാണ്.
കിച്ചണിനോട് ചേർന്ന് തന്നെ വളരെയധികം സ്ഥലമില്ലെങ്കിൽ പോലും എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടിരിക്കുന്ന നല്ലൊരു വർക്ക് ഏരിയയാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഈ വീടിന് മൂന്ന് കിടപ്പുമുറികളാണല്ലേ ഉള്ളത്. അതിൽ പ്രധാന രണ്ട് കിടപ്പുമുറികൾ വരുന്നത് നമ്മുടെ ഈ ലിവിങ് ഏരിയയിൽ നിന്ന് കടക്കുന്ന രീതിയിലാണ്. അപ്പോൾ ഒരു ബെഡ്റൂം ഇതാ ഇവിടെയായിട്ടും ഒരു ബെഡ്റൂം ഇവിടെയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
നമ്മൾ ഈ ലിവിങ് ഏരിയയിൽ നിന്ന് ഒരു പ്രൈവസി കീപ്പ് ചെയ്തുകൊണ്ടാണ് നമുക്ക് ഇതിൻ്റെ രണ്ട് ബെഡ്റൂമിൻ്റെയും ഡോറ് കൊടുത്തിരിക്കുന്നത്. ഇത് മാസ്റ്റർ ബെഡ്, ലെഫ്റ്റ് സൈഡ് വരുന്ന മാസ്റ്റർ ബെഡാണ്. ഇതിന് അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. അതുപോലെ തന്നെ റൈറ്റ് സൈഡ് വരുന്ന ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണിത്.
ഇതിൻ്റെ പിറകിലായിട്ടാണ് നമ്മുടെ ഈ റൂമിന്റെ ബാത്റൂം വരുന്നത്.
നമ്മൾ ഇതിന്റെ സൈസ് എത്ര വരുന്നത് ഈ ബെഡ്റൂമിന്റെ?
ഇതിൻ്റെ സൈസ് വരുന്നത് പതിമൂന്ന് പത്താണ് വരുന്നത്, പതിമൂന്ന് പതിനൊന്നാണ് വരുന്നത്, മറ്റേ പതിനാല് പതിനൊന്ന്.
വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കോട്ടും അതുപോലെ രണ്ട് ഒരു ഡ്രസ്സിങ് ടേബിളും ഒരു അലമാറയാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. റൂം ഒരിക്കലും കൺജസ്റ്റഡ് ആയിട്ട് തോന്നുന്ന രീതിയിലല്ല അല്ലേ ഇതിന്റെ എല്ലാ സജ്ജീകരണങ്ങളും?
നമ്മളെപ്പോഴും ഈ റൂം കൺജസ്റ്റഡ് അല്ല എന്ന് തോന്നണമെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ടൈല്, അതുപോലെ തന്നെ ചുമര് നല്ല ബ്രൈറ്റ്നസ്, ഫ്ലോ ഫ്ലോർ ബ്രൈറ്റ്നസ് വിത്ത് അതുപോലെ തന്നെ നമ്മളെ ഹൈറ്റിൻ്റെ കോമ്പിനേഷൻ. നമ്മളിപ്പോൾ ഒരു ഇപ്പോൾ സാധാരണ പത്തടി ഇടുന്ന ഹൈറ്റിനേക്കാളും കൂടുതൽ പന്ത്രണ്ട് അടി പതിമൂന്ന് അടിയൊക്കെ ഹൈറ്റ് കൊടുക്കുമ്പോൾ നമുക്ക് റൂമിൻ്റെ വലിപ്പം വളരെ കുറവായിട്ട് തോന്നുള്ളൂ. അതേസമയം നമ്മൾ എല്ലാം ഒരു കോമ്പാക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും വീടിന് ഈ വലിപ്പം റൂമിനൊക്കെ നല്ല വലിപ്പം തോന്നും. ചെറിയ പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ബെഡ്റൂംസൊക്കെ കൊടുക്കുമ്പം എപ്പോഴും നമ്മളെ ഫർണിച്ചേഴ്സൊക്കെ റെക്റ്റാങ്കിൾ ആയത് കാരണം റെക്റ്റാങ്കിൾ റൂംസ്, അതായത് പത്തേ പത്ത് റൂമിനേക്കാളും സൈസ് തോന്നും പതിനൊന്നേ ഒമ്പത് റൂം. അപ്പം റെക്റ്റാങ്കിൾ ആയിരിക്കണം. നമ്മളെ ഫർണിച്ചറുകളൊക്കെ റെക്റ്റാങ്കിൾ ആയത് കാരണം നമ്മളെപ്പോഴും ബെഡ്റൂംസൊക്കെ ഡിസൈൻ ചെയ്യുമ്പം റെക്റ്റാങ്കിളാക്കി ചെയ്യണം, സ്ക്വയറോ റൗണ്ടോ ആക്കാൻ പാടില്ല. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഒരുപാട് വേസ്റ്റേജ് വരാനും അതുപോലെ തന്നെ സ്പേഷ്യസ് ആയിട്ടും തോന്നില്ല. അങ്ങനെ ഒരു
അതേപോലെ തന്നെ എനിക്ക് തോന്നുന്ന ഫാൾ സീലിംഗ് ഇതുവരെ നമ്മൾ കണ്ട ഈ ഒരു സീലിങ്ങിനെ വെച്ച് നോക്കുമ്പോൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഫാൾ സീലിംഗ് ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. യാതൊരു കളർ കോമ്പിനേഷൻസ് വേറെ ഒന്നും വന്നിട്ടില്ല. ഒരു ഐവറി ഷെയ്ഡ് പെയിന്റ് ആണ്.
ഇതിൽ നമ്മൾ കോമൺ ആയിട്ട് കയറുന്ന ഭാഗങ്ങളിൽ മാത്രമാണ് നമ്മൾ ഒത്തിരി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബാക്കിയുള്ള പോർഷൻസൊക്കെ വെറും സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്.
നമ്മുടെ ഈ വീടിന്റെ മൂന്നാമത്തെ കിടപ്പുമുറിയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഡൈനിങ് ഏരിയയിൽ നിന്നും കയറുന്ന രീതിയിലാണ് ഈ റൂം ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പത്ത് ഒമ്പത് സൈസ് വരുന്ന ഈ കിടപ്പുമുറിയിൽ ഇപ്പോൾ നിലവിൽ കോട്ടൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ വിശദമായിട്ട് ഇത് കാണിക്കുന്നില്ല. നമ്മളൊരു ചെറിയൊരു ഡ്രസ്സിങ് ഏരിയ കോർണർ കൊടുത്തിട്ട് അതിൽ നിന്ന് അറ്റാച്ച്ഡ് ബാത്റൂം കൂടി വരുന്ന രീതിയിലാണ് ഈ കിടപ്പുമുറിയുടെ ഡിസൈനിങ്. അപ്പോൾ ഈ വീട്ടിലെ ഫേവറേറ്റ് സ്പോട്ടിൽ കയറിയിട്ട് ഞാനവിടെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി നമ്മുടെ വീട്ടുകാരെ ഒന്ന് പരിചയപ്പെടാം.
ശരണ്യ മോളാണ്, മൂത്ത മോളാണ്. പിന്നെ ഇളയ മോന്, അമ്മ, അച്ഛൻ, ചേട്ടൻ കുവൈറ്റിലാണ്.
അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ Chelari യുള്ള ബിൽഡിംഗ് ഡിസൈനേഴ്സുമായിട്ട് കോണ്ടാക്ട് ചെയ്തത്?
ചേട്ടൻ യൂട്യൂബ് നോക്കിയതാണ്, വീടിൻ്റെ എല്ലാം നോക്കിയിട്ട്. അപ്പോൾ യൂട്യൂബിൽ ഫുൾ വീഡിയോസ് എല്ലാ വീഡിയോസും കാണാറുണ്ടായിരുന്നു.
ആ,
അപ്പോൾ ചേട്ടനായിട്ട് ഇഷ്ടപ്പെട്ട് പിന്നെ അന്ന് എന്നോട് വിളിച്ചിട്ട് പറഞ്ഞ് അങ്ങനെ നമ്മൾ കോണ്ടാക്ട് ചെയ്തായിരുന്നു.
നമ്മുടെ പ്ലാന് തൊട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും BUILDING DESIGNERS തന്നെയാണോ ചെയ്തത്?
അതെ, എല്ലാം ചെയ്തു.
എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ഒരു വീട് പണി തുടങ്ങിയപ്പോൾ തൊട്ടിട്ട് അവസാനം വീട് താമസം വരെയുള്ള ഒരു എക്സ്പീരിയൻസ്?
നമുക്ക് നല്ല അഭിപ്രായമാണ്, വളരെ നല്ല അഭിപ്രായമാണ്. ഇപ്പം ജോലിക്കാരായാലും നമുക്ക് നല്ല രീതിയിലാണ് നിന്നിട്ടുള്ളത്, ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല.
ഇപ്പം എത്രയായി വീട് താമസിച്ചിട്ട്?
ഇപ്പം നമ്മൾ നവംബർ പതിനാറാം തീയതി ആയിരുന്നു പാല് വെച്ച്, ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു.
ആ, ഫങ്ഷൻ നടത്തിയായിരുന്നോ?
ആ ഫങ്ഷനൊക്കെ
അപ്പോൾ കണ്ടവരൊക്കെ എന്താ അഭിപ്രായം പറയുന്നത്?
ഒരാൾ പോലും നെഗറ്റീവ് പറഞ്ഞിട്ടില്ല, ഫുൾ പോസിറ്റീവ് ആയിരുന്നു.
ഇന്റർലോക്ക് ബ്രിക്സ് ഉപയോഗിച്ച് വീട് നിർമ്മിച്ചതാണല്ലോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും ടെൻഷനോ അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറയുകയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നോ?
ഫസ്റ്റ് ഫുൾ നെഗറ്റീവായിരുന്നു ഫസ്റ്റ് വന്നത്. പിന്നെ എല്ലാം നമ്മുടെ കട്ടിങ് കാര്യങ്ങളും എല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ പണിയുടെ നീറ്റ്നെസ്സും എല്ലാം കണ്ടു കഴിഞ്ഞപ്പം എല്ലാവർക്കും പോസിറ്റീവ് മാത്രമേ ഉള്ളൂ, നെഗറ്റീവ് ആർക്കും പറയാനില്ല.
അപ്പൊ മുന്നേ ഏതെങ്കിലും നമ്മളെ വർക്ക് ഏതെങ്കിലും കാണുക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നോ?
നമ്മൾ യൂട്യൂബ് വീഡിയോസ് കൂടുതൽ കണ്ട്, പിന്നെ അല്ലാതെ നമുക്കറിയാവുന്ന കുറച്ച് കോണ്ടാക്ട് നടത്തി.
നമ്മൾ വീട് ഡിസൈൻ ചെയ്തപ്പോൾ തന്നെ ഈ ട്രഡീഷണൽ ഒരു വീട് വേണമെന്നായിരുന്നു അല്ലേ താല്പര്യം?
തീർച്ചയായിട്ടും
അപ്പോൾ എന്തൊക്കെ സജഷൻസ് ആണ് നിങ്ങളെ ഭാഗത്തുനിന്ന് ഉണ്ടായത്?
നമ്മൾക്ക് ഫസ്റ്റ് ഒരു നാലുകെട്ട് എന്നുള്ളൊരു കൺസെപ്റ്റായിരുന്നു. അപ്പോൾ നമ്മുടെ വസ്തുവിൻ്റെ വീതിക്കുറവ് കാരണം പിന്നെ സുരേഷ് സാറിൻ്റെ അടുത്തിട്ട് നമ്മളിങ്ങനെ പറഞ്ഞു. അപ്പോൾ സാറിൻ്റെ ഒരു ഐഡിയ ആണ് ഈ കോട്ടയാട് ഇങ്ങനെ ചെറിയ രീതിയിലൊക്കെ ചെയ്ത് ഉള്ളത്. നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും നല്ലതായിട്ട് വന്നു.
എങ്ങനെ ബഡ്ജറ്റ് നമ്മൾ ആദ്യം പ്ലാനൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ ഒരു ബഡ്ജറ്റ് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ, ഏകദേശം ആ ബഡ്ജറ്റ് തന്നെ നമ്മുടെ കൺസ്ട്രക്ഷൻ കഴിഞ്ഞോ?
ആ ബഡ്ജറ്റിൽ തന്നെയാണ്. പിന്നെ നമ്മുടേതായിട്ടുള്ള കുറച്ച് മോഡിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വന്നപ്പം കുറച്ച് ഇതായിട്ടുണ്ട്. അത്രേ ഉള്ളൂ. വീടിൻ്റെ മൊത്തം മോഡൽ നമുക്ക് കറക്റ്റ് പറഞ്ഞ ബഡ്ജറ്റിൽ തന്നെ നിന്നേക്കുന്നത്.
പിന്നെ ഇന്റർലോക്ക് ബ്രിക്സ് നിർമ്മിച്ച വീടാണ്. പലരും കാണുമ്പോൾ ഒരു ടെൻഷനും പേടിയൊക്കെയാണ്. ഞാൻ വന്നപ്പോൾ ശ്രദ്ധിച്ചെന്താ വെച്ചാൽ തൊട്ടടുത്താണ് റെയിൽവേ ട്രാക്ക് വരുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ഈ വീട്ടിൽ നിന്നതിന് ശേഷം തോന്നിയോ?
ഒരു ബുദ്ധിമുട്ടും ഇല്ല, നമുക്കൊരു വൈബ്രേഷൻ പോലും അറിയാൻ പറ്റുന്നില്ല, അത്രയും നീറ്റായിട്ടാണ് ചെയ്തേക്കുന്നത്.
ഒരു ബുദ്ധിമുട്ടുമില്ല. നല്ല രീതിയിലാണ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് ഒരു ഉന്നതി കിടന്ന് ഉറങ്ങി കതക് അടച്ചു കഴിഞ്ഞാൽ ഒരു ഒരു വകയും അറിയത്തില്ല. ട്രെയിൻ പോകുന്നതേ അറിയത്തില്ല നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞാൽ. അത്രയ്ക്ക് കംഫർട്ടാണ് നല്ല.
നമുക്ക് ഓരോ എൻക്വയറി വരുമ്പോൾ ചോദിക്കിയതാണ്, എങ്ങനെയാ പുഴ വക്കത്തുണ്ടാക്കുമ്പോൾ ട്രെയിൻ ട്രാക്കിൻ്റെ അടുത്തുണ്ടാക്കുമ്പോൾ പ്രശ്നമൊന്നുമില്ല അല്ലേ?
ആ ആ ഇല്ലില്ല, അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടുമില്ല. ഒന്നുമില്ല.
എത്രയായിരുന്നു ശരിക്കും ബഡ്ജറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്?
ഇരുപത്തി മൂന്നായിരുന്നു.
ഇരുപത്തി മൂന്ന് ലക്ഷം ഏകദേശം അതിന് തന്നെ കംപ്ലീറ്റ് ആയല്ലേ?
ആ അതിൽ തന്നെ കഴിഞ്ഞിട്ടുണ്ട്.
മോക്ക് വീട് ഇഷ്ടമായോ?
ആ ആ
ഏതാ ഈ വീട്ടിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം ഏതാ?
ആ അതെ.
കോട്ടിയാട്.
കോട്ടയാട് നല്ല ഇഷ്ടമായി അല്ലേ?
കഴിഞ്ഞ കഴിഞ്ഞ നവംബർ മാസത്തിൽ പണി സ്റ്റാർട്ടായി. അന്ന് മുതൽ പണി തീരുന്നത് വരെയും ലേബറിൽ നിന്നും ഞങ്ങൾക്ക് യാതൊരു തടസ്സവും വർക്കേഴ്സിൻ്റെ യാതൊരു തടസ്സവും ഞങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടില്ല. എല്ലാം നല്ല രീതിയിലാണ് വർക്ക് നടത്തുന്നത്. ഞങ്ങൾക്കറിയാൻ വയ്യാത്ത വർക്ക് പോലും ലേബേഴ്സ് പോലും പറഞ്ഞ് ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്നിട്ടേ ഉള്ളൂ. എല്ലാം നല്ല എക്സ്പീരിയൻസ്, ലേബേഴ്സ് വരെ വളരെ എക്സ്പീരിയൻസ് ഉള്ള പിള്ളേരാണ്. എല്ലാം നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നു. ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല.
ഇന്നത്തെ എപ്പിസോഡിന്റെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മുടെ എഞ്ചിനീയർ ശ്രീ KV Muraleedharan നമ്മൾക്ക് മുന്നിൽ എത്തി എന്നുള്ളത് തന്നെയാണ്. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങൾക്കും ഇന്നത്തെ എപ്പിസോഡിലൂടെ നിങ്ങൾക്ക് ഉത്തരം കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത എപ്പിസോഡിൽ പുതിയൊരു വീടുമായി കാണുന്നത് വരെ this is Aparna Shibin signing off.